കാലാവധി കഴിഞ്ഞിട്ടും maniyar ജലവൈദ്യുതി പദ്ധതി യൂണിവേഴ്സൽ കാർബെറാണ്ടം കമ്പനിക്ക് നൽകാൻ വ്യവസായ വകുപ്പിന്റെ തീരുമാനം വരികയാണ്. കെ എസ് ഇ ബിയുടെയും വൈദ്യുതി മന്ത്രിയുടെയും ആവശ്യം മറികടന്നാണ് ഈ തീരുമാനം.
പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതി യൂണിറ്റ് അൻപത് പൈസ നിരക്കിൽ കെ എസ് ഇ ബി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു അവസരം ഇതോടെ നഷ്ടമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, അപ്പോൾ ഈ വൈദ്യുതി നിരക്ക് ഒരു ഭാഗത്ത് കൂടുന്നു, അതിനിടയിൽ മറ്റു ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന വിമർശനങ്ങൾ, ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഉന്നയിച്ചത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന നീക്കങ്ങളാണ് ഇത്, അല്ലേ?
യൂണിവേഴ്സൽ കാർബെറാണ്ടം കമ്പനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസത്തിലാണ് ഈ കരാർ നൽകുന്നത്. അതായത് അവർക്ക് ഈ വ്യവസായ സ്ഥാപനം നടത്തുന്നതിന് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് പത്തനംതിട്ടയിലെ മണിയാറിൽ ജലവൈദ്യുതി പദ്ധതി സ്ഥാപിക്കുന്നത്. മുപ്പത് വർഷത്തേക്കായിരുന്നു ആ കരാർ നൽകിയത്. ആ മുപ്പത് വർഷത്തെ കാലാവധി ഈ ഡിസംബറിൽ കഴിയുന്ന അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പിന്റെ ഒരു യോഗം ചേർന്നത്. ഈ യോഗത്തിൽ ഈ യൂണിവേഴ്സൽ കാർബെറാണ്ടം കമ്പനി അവർക്ക് ഈ ബി ഒ ടി വ്യവസ്ഥ പ്രകാരം മുപ്പത് വർഷം കഴിയുമ്പോൾ ഇത് തിരിച്ച് കൈമാ കെ എസ് ഇ ബിക്ക് കൈമാറേണ്ടതാണ്. അപ്പോൾ അത് കൈമാറാത്തത് കൊണ്ട് തന്നെ വൈദ്യുതി ബോർഡും വൈദ്യുതി വകുപ്പും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതായത് ഈ പദ്ധതി കെ എസ് ഇ ബിക്ക് കൈമാറണമെന്ന്. കെ എസ് ഇ ബിക്ക് കൈമാറിയാനുള്ള ഗുണം, കെ എസ് ഇ ബിക്ക് യൂണിറ്റിന് അൻപത് പൈസയിൽ താഴെ മാത്രം ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ യൂണിവേഴ്സൽ കാർബെറാണ്ടം കമ്പനിക്ക് ഉയർന്ന താരിഫിൽ ഈ വൈദ്യുതി വാങ്ങേണ്ടി വരും. അതായത് ഈ ഇപ്പോൾ വ്യവസായ വകുപ്പ് അവർക്ക് തന്നെ ഈ തുടർ നടത്തിപ്പ് നൽകുകയാണ്. ബി ഒ ടി വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഇതിന്റെ നടത്തിപ്പിന് ശേഷം മുപ്പത് വർഷത്തിന് ശേഷം കൈമാറുക എന്നതാണ്. അപ്പോൾ തുടർന്ന് നൽകുമ്പോൾ ഇവർക്കിപ്പോഴും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഇതിപ്പോൾ കെ എസ് ഇ ബിക്ക് നൽകിയിരുന്നെങ്കിൽ അവർ കൂടുതൽ കൂടിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടി വരുമായിരുന്നു. അപ്പോൾ അവിടെയാണ് സംശയത്തിനിട നൽകുന്നത്. ഈ ഒരു സ്വകാര്യ കമ്പനിക്ക് സഹായമാകുന്ന രീതിയിൽ ഉള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് ഉയരുകയും ചെയ്തിരിക്കുന്നത്. അതിന് വ്യവസായ വകുപ്പ് പറയുന്ന വിശദീകരണം, ഈ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി അന്ന് ആ പദ്ധതി തയ്യാറാക്കുകയും പദ്ധതി സ്ഥാപിക്കുകയും അതിനുശേഷം ഇപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം ഇപ്പോഴും യൂണിവേഴ്സൽ കാർബെറാണ്ടം എന്ന കമ്പനി പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്കത് തുടർന്ന് നൽകുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിനുള്ള ധാരണയിലേക്ക് എത്തുകയാണ് ചെയ്തതെന്നാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ സ്വകാര്യ കമ്പനിക്ക് കുറഞ്ഞ വിലയ്ക്ക് വീണ്ടും തുടർന്നും വൈദ്യുതി ലഭിക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഇതിലൂടെ കെ എസ് ഇ ബിക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഒരു വർഷം ഏകദേശം പതിനെട്ട് കോടിയോളം രൂപ വരുമാനം അത് അധിക വരുമാനമായി കിട്ടേണ്ടതായിരുന്നു. മാത്രമല്ല അമ്പത് പൈസ താഴെ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ കെ എസ് ഇ ബിക്ക് ഈ യൂണിവേഴ്സൽ കാർബറണ്ടത്തിന് കെ എസ് ഇ ബിയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഇത് വാങ്ങേണ്ടി വരുമായിരുന്നു. അങ്ങനെ വരുമാനം കിട്ടാവുന്ന ഒരു അവസരമാണ് ഇതിലൂടെ നഷ്ടമാകുന്നത്. മാത്രമല്ല ഇതിൽ കെ എസ് ഇ ബിയുടെയും വൈദ്യുതി മന്ത്രിയുടെയും തന്നെ എതിർപ്പുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം.
പ്രശാന്ത്, ഇപ്പം ഈ കരാർ നീട്ടി നൽകാൻ ഈ കമ്പനി മുന്നോട്ട് വെക്കുന്ന ചില വാദങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ പ്രളയകാലത്ത് ഉൽപാദനത്തിൽ നഷ്ടമുണ്ടായി എന്നുള്ളതാണ്. പക്ഷെ കെ എസ് ഇ ബി തന്നെ വിശദമായൊരു പഠനം നടത്തി അങ്ങനെ ഒരു നഷ്ടമുണ്ടായിട്ടില്ല, പ്രളയകാലത്തും സാധാരണ രീതിയിലുള്ള ഉൽപാദനം നടന്നുവെന്ന് കണ്ടെത്തുന്നു. അപ്പോൾ അതിനെ മറികടക്കുന്നത് എന്തിനാണ്?
ആ, അവിടെയാണ് ആര്യ സ്വാഭാവികമായും സംശയം വരുന്നത്. കാരണം ആ, ഇത് എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഒരു ബി ഒ ടി വ്യവസ്ഥയിൽ ആ, ഒരു പദ്ധതി നടപ്പാക്കിയാൽ കൃത്യം ആ കാലാവധി കഴിയുമ്പോൾ അത് തുടർ നടത്തിപ്പ് ആർക്കാണോ അവരെ ഏൽപ്പിക്കേണ്ടതാണ്. അതായത് കെ എസ് ഇ ബിക്ക് തുടർന്ന് ഈ നടത്തിപ്പ് കിട്ടേണ്ടതാണ്. ആ, ഇവിടെ ആ, ഈ ബി ഒ ടി വ്യവസ്ഥയിൽ സർക്കാർ തന്നെ അല്ലെങ്കിൽ ഒരു സർക്കാർ വകുപ്പ്, വ്യവസായ വകുപ്പ് തന്നെ ആ, ലംഘനം നടത്തിയിരിക്കുന്നു എന്നതാണ്. ആ, അതായത് മുപ്പത് വർഷത്തിന് ശേഷം ആ, കാ- ഈ മുപ്പത് വർഷത്തെ കാലാവധി ഡിസംബറിൽ അവസാനിക്കുമ്പോൾ തുടർന്ന് അവർക്ക് ആ, വീണ്ടും ഇതിന്റെ നടത്തിപ്പ് ആ, നൽകുമ്പോൾ ഈ ഇത് ഇതൊരു കീഴ്വഴക്കമായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം ഇപ്പോൾ വിഴിഞ്ഞം കരാറിന്റെ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം.